ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോയ ചില ചിന്തകൾ നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ് കടന്നു വന്നിരിക്കുന്നത്. സങ്കീർത്തനം 11-ന്റെ മൂന്നാമത്തെ വാക്യം, അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ എന്ത് ചെയ്യും? അതൊരു ചോദ്യചിഹ്നമാണ്. എന്ത് ചെയ്യും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആളുകൾ ഇതിനെ ഒത്തിരി കമന്റ് പറയാറുണ്ട്. പല രീതിയിലെ കമന്റുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. സൗമ്യക്ക് ഇത് എങ്ങനെയാ കേട്ടിട്ടുള്ളത്?
അടിസ്ഥാനമിളകിയാൽ നീതിമാൻ എന്തും ചെയ്യും എന്നാണ് ഞാൻ കേട്ടേക്കുന്നത്.
അതെ, അങ്ങനെയാണ് കൂടുതൽ കേട്ടിട്ടുള്ളത്. അടിസ്ഥാനം ഇളകിയാൽ നീതിമാൻ എന്തും ചെയ്യും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നീതിമാനായി തീർന്നൊരു വ്യക്തി എന്തും ചെയ്യുമെന്ന് ആളുകളാണ് വ്യാഖ്യാനിക്കുന്നത്. പക്ഷെ നീതിമാൻ ചെയ്യുന്നത്, നമുക്ക് ആ വാക്യം ഒന്ന് ചിന്തിക്കാം. 2 തിമോത്തിയോസിന്റെ ലേഖനം 2-ാം അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യം. 2 തിമോത്തിയോസ് 2:19.
എങ്കിലും ദൈവത്തിന്റെ സ്ഥിരമായ അടിസ്ഥാനം നിലനിൽക്കുന്നു. കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു എന്നും കർത്താവിന്റെ നാമം ഉച്ചരിക്കുന്നവനെല്ലാം അനീതി വിട്ടകന്നുകൊള്ളട്ടെ എന്നുമാകുന്നു അതിന്റെ മുദ്ര.
നോക്കണേ, അടിസ്ഥാനം ഇളകിയാൽ നീതിമാൻ എന്ത് ചെയ്യുമെന്ന് ഉള്ള ചോദ്യത്തിന് ഉത്തരം, സ്ഥിരമായൊരു അടിസ്ഥാനം നിലനിൽക്കുന്നു എന്ന് അറിയുന്ന ഒരാളാണ് നീതിമാൻ. നീതിമാൻ അതിലേക്ക് ആശ്രയിക്കും. നമ്മൾ വായിച്ച പോലെ, എങ്കിലും ദൈവത്തിന്റെ സ്ഥിരമായ അടിസ്ഥാനം നിലനിൽക്കുന്നു. സ്തോത്രം. ആ സ്ഥിരമായ അടിസ്ഥാനത്തിലേക്ക് കടന്നു വരുവാനും അതിലേക്ക് ആശ്രയിക്കുവാനും ഒരു നീതിമാൻ തയ്യാറാകും. കാരണം സങ്കീർത്തനം 11-ന്റെ അവസാനം വായിക്കുന്ന ഒരു വാക്യമുണ്ട്, 7-ാം വാക്യം. യഹോവ നീതിമാൻ, അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നു, നേരുള്ളവർ അവന്റെ മുഖം കാണും. കർത്താവിന്റെ മുഖം കാണുന്ന ഒരു കൂട്ടരുണ്ടെങ്കിൽ അത് നീതിമാന്മാരാണ്. നീതിമാന്മാർ നേരുള്ളവരാണ്. അടിസ്ഥാനങ്ങൾ ഇളകുന്ന ഏതെങ്കിലും ഒരു സാഹചര്യം നീതിമാന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ സ്ഥിരമായി നിൽക്കുന്ന അടിസ്ഥാനത്തിലേക്ക് ആശ്രയിക്കും. ദൈവത്തിന്റെ വചനം വായിക്കുന്ന പോലെ അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം മാറ്റിവെച്ച് വിശ്വാസത്തോടു കൂടെ കർത്താവിന്റെ പാതവിടെ കടന്നു വന്ന് വന്നുപോയ കുറവുകൾ, വീഴ്ചകൾ, തെറ്റുകൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് നിരപ്പ് പ്രാപിച്ച് അതിന്മേൽ ഒരു ജയമെടുക്കുവാൻ നീതിമാന് സാധിക്കും. അതാണ് നീതിമാന്റെ പ്രത്യേകത. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ നീതിമാൻ അവൻ ദൈവത്തിന്റെ മുഖം കാണും. ആമേൻ. യഹോവ നീതിമാൻ. ആമേൻ. നമ്മൾ വാചന സങ്കീർത്തനത്തിന്റെ കാതലായ വാക്യം അതാണ്. യഹോവ നീതിമാൻ, അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നു, നേരുള്ളവർ അവന്റെ മുഖം കാണും. ഇനി ആരെങ്കിലും അങ്ങനെ ഒരു കാര്യം സംസാരം വന്നാൽ തന്നെ നീതിമാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ എന്തും ചെയ്യും എന്നുള്ള ബൈബിളിൽ വ്യവസ്ഥയില്ല. നീതിമാൻ സ്ഥിരമായി നിൽക്കുന്ന അടിസ്ഥാനത്തിലേക്ക് ആശ്രയിക്കും.
കാരണം അനീതി വിട്ട് അകന്നു കൊള്ളട്ടെ എന്നാണ് അതിന്റെ മുദ്ര. ഒരു നീതിമാനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയൊരു മുദ്ര എന്ന് പറയുന്നത് അനീതി വിട്ട് അകന്നു കൊള്ളണം. അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നീതിമാൻ. അങ്ങനെ ജീവിക്കുന്നവർക്ക് മാത്രമേ ആരുടെ മുഖം കാണാൻ സാധിക്കുള്ളൂ? ദൈവത്തിന്റെ മുഖം കാണാൻ സാധിക്കുള്ളൂ. വളരെ മർമ്മപ്രധാനമായ ഒരു വാക്യമാണ് 7-ാം വാക്യത്തിലേക്ക് കടന്നു നമ്മൾ കാണുന്നത്. യഹോവ നീതിമാനാണ്, അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നു. ഇനി ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ നീതിമാന്മാർ പ്രവേശിക്കുന്ന ദൈവത്തിന്റെ മുഖം കണ്ട് ദൈവത്തോടുകൂടെ വസിക്കുന്ന സ്ഥലമുണ്ടല്ലോ, പുതിയ ആകാശവും പുതിയ ഭൂമിയും, അത് നീതി വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയുമാണ്. എന്നാൽ ഒരു ദുഷ്ടനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതുകൊണ്ട് ഒന്ന് ചിന്തിക്കാം. സ്തോത്രം. സദൃശവാക്യം ഒന്ന് എടുക്കാം. സദൃശവാക്യം 10:24 ഒന്ന് വായിച്ച്. 24.
ദുഷ്ടൻ പേടിക്കുന്നത് തന്നെ അവന് ഭവിക്കും, നീതിമാന്മാരുടെ ആഗ്രഹമോ സാധിക്കും. ചുഴലിക്കാറ്റ് കടന്നു പോകുമ്പോൾ ദുഷ്ടൻ ഇല്ലാതെയായി, നീതിമാനോ ശാശ്വതമായ അടിസ്ഥാനമുള്ളവൻ.
നോക്കിയേ, ഒരിക്കലും ഒരു നീതിമാൻ തകർന്നു പോകുന്നില്ല എന്ന് സദൃശവാക്യത്തിലും തെളിയിക്കുകയാണ്. ദുഷ്ടനോ അവൻ പേടിക്കുന്നത് തന്നെ ഭവിക്കും. ഈ ദുഷ്ടന്മാരുടെ പ്രത്യേകത അവനെ ആശ്രയിക്കുന്നത് സ്ഥിരമായ ഒരു അടിസ്ഥാനത്തിലല്ല. ദുഷ്ടൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ അധികാരിയായ പിശാചിന്റെ പ്രവൃത്തികൾക്ക് കീഴടങ്ങി ജീവിക്കുന്ന വ്യക്തിയാണ്. സദൃശമായി എഫെസ്യർ ലേഖനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, ഇപ്പോൾ ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിനും മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവനും അനുസരിച്ച് നടക്കുന്ന ഒരാളുകളാണ് ഈ ദുഷ്ടൻ എന്ന് പറയുന്നത്. അത് ദുഷ്ടനെ കുറിച്ച് ചിന്തിച്ചു പോയാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഇതിനോടുള്ള ബന്ധത്തിൽ പറയാനുണ്ട്. പക്ഷേ നമ്മൾ അതിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ദുഷ്ടൻ അവൻ ആശ്രയിക്കുന്നത് സ്ഥിരമായ ഒരു അടിസ്ഥാനത്തിലല്ല. അതുകൊണ്ട് തന്നെ അവന് പേടിക്കുന്നത് അവന് ഭവിക്കും. എന്നാൽ നീതിമാന്മാരുടെ ആഗ്രഹമോ അത് സാധിക്കും.
സാധിക്കും.
കാരണം അവൻ യഹോവയിലാണ് ആശ്രയിക്കുന്നത്, ദൈവത്തിന്റെ സ്ഥിരമായ ഒരു അടിസ്ഥാനത്തിന്മേൽ നിലനിൽക്കുന്നവരാണ്. സ്തോത്രം. അങ്ങനെ കടന്നു പോകുന്ന ഏതൊരു വ്യക്തിക്കും അവന്റെ ആഗ്രഹം സാധിക്കും. നമ്മള് എഫേസ്യ ലേഖനം 2-ാം അധ്യായം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, അവനിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കെട്ടിടം മുഴുവൻ യുക്തമായി ചേർന്നു കർത്താവിൽ വിശുദ്ധ മന്ദിരമായി വളരുന്നു. സ്തോത്രം. ഒരു വിശുദ്ധ മന്ദിരമായി വളരണമെന്നുണ്ടെങ്കിൽ അനീതി വിട്ടകന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മളിൽ വസിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ മന്ദിരം ദൈവത്തിന് വിട്ടുകൊടുക്കാൻ നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ നാം അനീതി വിട്ട് അകന്ന് ജീവിക്കുന്ന ഒരാളായിരിക്കണം. അങ്ങനെ കടന്നു വന്നാൽ നമ്മുടെ ആഗ്രഹം സാധിക്കും. അനീതിക്ക് ഒത്തവണ്ണം അതിന് കീഴ്പ്പെട്ടാണ് ജീവിക്കുന്നതെങ്കിൽ ദുഷ്ടന് സംഭവിക്കുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കും. ചുഴലിക്കാറ്റ് കടന്നു പോകുമ്പോൾ ദുഷ്ടൻ ഇല്ലാതെയായി പോകും. നീതിമാനോ ശാശ്വതമായ അടിസ്ഥാനമുള്ളവൻ. സ്തോത്രം, സ്തോത്രം. നീതിമാനോ ശാശ്വതമായ അടിസ്ഥാനമുള്ളവൻ. സ്ഥിരമായ ഒരു അടിസ്ഥാനത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണ് നീതിമാൻ. അതുകൊണ്ട് അടിസ്ഥാനം ഇളകിയാൽ നീതിമാൻ ചെയ്യുന്നത് സ്ഥിരമായ ഒരു അടിസ്ഥാനത്തിലേക്ക് ആശ്രയിക്കും. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവനെ അങ്ങനെയുള്ളവർ മാത്രമേ കർത്താവിന്റെ മുഖം കാണുകയുള്ളൂ. സങ്കീർത്തനം 11-ന്റെ 7-ാം വാക്യം, യഹോവ വാക്യം വായിച്ചേ.
യഹോവ നീതിമാൻ, അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നു, നേരുള്ളവർ അവന്റെ മുഖം കാണും.
ആമേൻ. യഹോവ നീതിമാൻ, അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നു, നേരുള്ളവർ അവന്റെ മുഖം കാണും.
അവന്റെ മുഖം കാണും.
ഈ ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചു, അതിനുവേണ്ടി കടന്നു വന്നു. ഈ വചനം കേട്ട നിങ്ങളെല്ലാവരെയും സർവകൃപാലുവായ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. പ്രാർത്ഥനയിൽ ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം സഹായിക്കട്ടെ. സ്തോത്രം.